പ്രിയരെ നമസ്കാരം. ഇന്നത്തെ കാഴ്ചയിലുള്ളത് മൂവാറ്റുപുഴ മാറാടി ഗ്രാമപഞ്ചായത്തിലെ ശൂലം വെള്ളച്ചാട്ടത്തിൻ്റെ പരിസരമാണ്. പേരുകേട്ടൊരു പുഴയോ തോടോ അരുവിയോ ഇല്ലാതിരുന്ന ശൂലത്ത് എങ്ങനെയൊരു വാട്ടർഫാൾ ഉണ്ടായി? എപ്പോഴോ പാറ പൊട്ടിച്ച് കുഴിച്ച് കുളമാക്കി, അല്ല ഒരു തടാകമാക്കി ഉപേക്ഷിച്ചു പോയ വലിയൊരു പാറമടയുടെ ക്വാറിയുടെ ബാക്കി പത്രമാണ് ശൂലം വെള്ളച്ചാട്ടം. വയനാട് ചൂരൽമല പോൽ ഇവിടെയും വലിയ കാര്യങ്ങൾ സംഭവിക്കാം. യാതൊരു സുരക്ഷയും അവിടെയില്ല. ഒരു കൈവരി പോലും അവിടെ സ്ഥാപിച്ചിട്ടില്ല. കാൽവഴുതി താഴേക്ക് പോയാൽ ആയുസ് അവിടം കൊണ്ട് തീരും. യാതൊരു സുരക്ഷയും ഏർപ്പെടുത്താതെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന രീതിയിൽ ശൂലം വെള്ളച്ചാട്ടം മാറാടി ഗ്രാമപഞ്ചായത്ത് എന്നൊരു ദിശാസൂചക ഫലകം റോഡരികിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എന്ത് ഉത്തരവാദിത്വമാണ് മാറാടി ഗ്രാമപഞ്ചായത്ത് എന്ന സ്ഥാപനത്തിനുള്ളത്? അവിടെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരു കൈവരിയെങ്കിലും സ്ഥാപിക്കാത്ത സാഹചര്യത്തിൽ ശൂലം വെള്ളച്ചാട്ടം എന്ന ബോർഡ് എടുത്തു മാറ്റുകയാണ് വേണ്ടത്. പ്രധാനപ്പെട്ട വേറൊരു സത്യമുണ്ട്. മാറാടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഉൾപ്രദേശങ്ങൾ അവിടുത്തെ കുന്നുകൾ പൊട്ടിച്ച് താഴ്ത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ചെറുതും വലുതുമായ പാറമടകൾ അഥവാ ക്വാറികളുള്ളത് ഈ മാറാടി പഞ്ചായത്തിലാകാനാണ് സാധ്യത. ഇങ്ങനെ അടുത്തടുത്ത് പാറ പൊട്ടിക്കുവാൻ അനുവാദം നൽകിയ റവന്യൂ ഉദ്യോഗസ്ഥരെ പറഞ്ഞാൽ ഈ അടുത്ത കാലത്ത് കല്ലൂർക്കാട് പ്രദേശത്ത് ഒരു പാറമട പൊട്ടിത്തകർന്ന് ദുരിതമുണ്ടായതുപോലെ ഇവിടെയും സംഭവിക്കാനുള്ള സാധ്യത നൂറല്ല ആയിരം ശതമാനം അധികമാണ്. എന്തായാലും ഈ ശൂലം കുന്നുകൾക്ക് താഴെ കഴിയുന്നവർ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ഒരു പ്രദേശത്ത് തന്നെ ഇത്രയധികം പാറമടകൾക്ക് അനുമതി നൽകിയ റവന്യൂ ഉദ്യോഗസ്ഥരെ ഇവിടുത്തെ ഭൂമിക്കും പരിസ്ഥിതിക്കും മനുഷ്യർക്കും നാശം വിതയ്ക്കുന്ന കാലൻ്റെ അവതാരങ്ങളായേ കാണാൻ പറ്റൂ.